പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർമ്മല മാതാവിൻ്റെ വത്സല മക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പുത്തനാണ്ടിൻ്റെ രണ്ടാഴ്ച കഴിഞ്ഞു മൂന്നാമത്തെ വാരത്തിലേക്ക് പ്രവേശിച്ചു. ഇന്ന് തിങ്കളാഴ്ചയായി. ദിവസങ്ങളിങ്ങനെ കടന്നു പോകും. നിമിഷങ്ങളും മണിക്കൂറുകളും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളുമായി അതങ്ങനെ കടന്നു കടന്നു പോകും. വർഷവും കടന്നു കടന്നു പോകും. ഇങ്ങനെ കടന്നു പോകുന്ന നിമിഷങ്ങളെ പിടിച്ചു നിർത്തി അതിൽ നിന്നും ആത്മീയമായി ഫലമെടുക്കുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നവർ. നമ്മൾ കടന്നു പോകുന്ന ഓരോ നിമിഷവും ഒന്നുപോലും പാഴാക്കാതെ ഫലപ്രദമാക്കുവാൻ വരത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ട് ഈ സുവിശേഷ പഠനം നമുക്ക് തുടരാം. ഇന്ന് മാർക്കോസിൻ്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായം 22 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ്. 22 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. യഹൂദരും സിനഗോഗ് അധികാരികളും ഒക്കെ കർത്താവിനെതിരായി നിരന്നു കഴിഞ്ഞു. അവർ പലവിധത്തിലുള്ള ആരോപണങ്ങൾ അവിടത്തേക്കെതിരെ കൊണ്ടുവരുവാൻ തുടങ്ങി. അവന് ഭ്രാന്തായിപ്പോയി, വട്ടായിപ്പോയി എന്ന് ഒരു സംസാരം ജനങ്ങളുടെ ഇടയിൽ പടർന്നു. ഇത് സ്വന്തം കുടുംബത്തിലെ ബന്ധുമിത്രാദികളുടെ ചെവികളിൽ ചെന്നുപെടുകയും അവർ ഉടനടി ഒരു പ്രതിവിധി എന്ന നിലയിൽ കുറച്ചു പേരുകൂടി വന്ന് അവിടുത്തെ പിടിച്ചു കെട്ടി വീട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ മുറിയിലിടുവാൻ, വീടിനകത്ത് തന്നെ ആക്കുവാൻ ഉള്ളൊരു പദ്ധതിയുമായി വരികയാണ്. അത്രയ്ക്ക് കാരണം അവിടത്തേക്ക് ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ല. അവിടുന്ന് സഭാ അധികാരികൾക്കെതിരെ, രാഷ്ട്രീയ അധികാരികൾക്കെതിരെ നിലകൊള്ളുന്നു. ശക്തമായ വിമർശനം അവരുടെ ഭാഗത്തുണ്ടാകുന്നു. ഇത് അവിടുത്തെ ജീവൻ തന്നെ അപകടത്തിലാക്കും എന്നൊക്കെ അവർക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് അവർ രക്ഷിക്കുവാൻ വേണ്ടി അവർ ഈ പദ്ധതികളുമായി മുന്നോട്ട് വന്നത്. പിന്നെ ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് കാണുന്നത് യഹൂദ പ്രമാണികൾ ഇതിനേക്കാൾ വലിയൊരു ആരോപണവുമായി കർത്താവിനെതിരെ വരികയാണ്. ആ സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? മാർക്കോസിൻ്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായം 22 മുതലുള്ള വാക്യങ്ങൾ.
ജെറൂസലേമിൽ നിന്ന് വന്ന നിയമജ്ഞർ പറഞ്ഞു, അവനെ ബേൽസബൂൽ ആവേശിച്ചിരിക്കുന്നു. പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് അവൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. നമുക്ക് വളരെ ശക്തമായ ഒരു ആരോപണം. ആദ്യം ജനങ്ങൾ പറഞ്ഞതിനേക്കാൾ എത്രയോ ഭീമമായ രീതിയിൽ വളരെ മോശമായൊരു ആരോപണമാണ് ഈ യഹൂദർ ആരോപിക്കുന്നത്. ബേൽസബൂലിനെ കൊണ്ടാണ് അവൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. അവർ പറഞ്ഞു, അവനെ ബേൽസബൂൽ ആവേശിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ പുത്രനാണ്, അവതാരം ചെയ്ത ദൈവവചനമാണ് എന്നൊക്കെ അവകാശപ്പെടുന്ന കർത്താവിന് എതിരെ അവർ ആരോപിക്കുന്ന ആരോപണം, അവൻ പിശാച് ബാധിച്ചിരിക്കുന്നു, അവൻ പിശാചിൻ്റെ സന്തതിയാണ്, പിശാചിൻ്റെ വാക്കുകളും ആശയങ്ങളും പ്രവൃത്തികളും ഒക്കെയാണ് അവൻ ചെയ്യുന്നത്. ബെൽസെബൂൽ ഏറ്റവും നികൃഷ്ടനായ പിശാചായിട്ടാണ് അന്ന് കണക്കാക്കിയിരുന്നത്. അഴുക്കുകളുടെ അമേദ്യത്തിൻ്റെ പിശാചാണ്, അധിപനാണ് ബെൽസബൂൽ എന്ന് ആണെന്ന് ധരിച്ചിരുന്നത്. ആ ബെൽസബൂബിനെയാണ്, ഏറ്റവും നികൃഷ്ട ജീവി എന്ന് പറയാവുന്ന ആ ബെൽസബൂബിനെയാണ് കർത്താവിൽ അവർ ആരോപിക്കുന്നത്. അത്രയ്ക്ക് മോശമായ രീതിയിൽ വളരെ വളരെ ഒരു ആരുടെയും മനസ്സിന് വെറുപ്പും അറപ്പും വിദ്വേഷമൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിൽ അവർ സംസാരിച്ചിട്ടും കർത്താവിൻ്റെ പ്രതികരണം നോക്കുക, വളരെ വളരെ ശ്രദ്ധേയമായ ഒന്നാണ്. അവൻ അവരെ അടുത്ത് വിളിച്ച് ഉപമകൾ വഴി അവരോട് പറഞ്ഞു. സാധാരണ നിലയിൽ ഇങ്ങനെയൊക്കെ ആരോപണം ഉന്നയിക്കുകയും അത് വളരെ മോശമായ രീതിയിൽ കഠിനചിത്തരായി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങോട്ട് ദേഷ്യപ്പെടുക സ്വാഭാവികമാണ്. ശക്തമായി എന്തെങ്കിലും ദേഷ്യപ്പെട്ടെന്തെങ്കിലും പറയുവാനുള്ള സ്വാഭാവികമായ പ്രേരണയുണ്ടാകും. പക്ഷേ കർത്താവ് ചെയ്തത് നേരെ മറിച്ചാണ്. അവർ അർഹിക്കുന്ന രീതിയിൽ തിരിച്ചങ്ങോട്ട് ആരോപണം ഉന്നയിക്കുവാനോ അവർക്കെതിരെ കയർക്കുവാനോ കർത്താവ് തയ്യാറായില്ല. അവിടുന്ന് ചെയ്തത്, അവൻ അവരെ അടുത്ത് വിളിച്ച് ഉപമകൾ വഴി അവരോട് പറഞ്ഞു. അപ്പോൾ ശാന്തനായി അവരെ അടുത്തേക്ക് വിളിച്ചു. അകന്നു നിന്ന് ആരോപണം ഉന്നയിച്ച് കടന്നുപോയിട്ട് കാര്യമില്ല, അടുത്തേക്ക് വരിക, നമുക്ക് ഹൃദ്യമായി കുറെ കൂടി പരസ്പരമുള്ള ധാരണയോടുകൂടി സംസാരിക്കാം. അടുത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ഉപമകൾ വഴിയാണ് അവരോട് സംസാരിക്കുന്നത്. മനസ്സ് ക്ഷോഭിച്ചിരിക്കുന്ന അവസരത്തിൽ ഉപമയൊന്നും കൊണ്ടുവരുവാൻ സാധിക്കുകയില്ല. കർത്താവിൻ്റെ മനസ്സ് അക്ഷോഭ്യമായി തന്നെ നിലനിന്നു. അവിടുന്ന് ഉപമകൾ വഴി അവരോട് സംസാരിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഉപമകൾ വഴി അവിടുന്ന് പറഞ്ഞു, സാത്താൻ എങ്ങനെയാണ് സാത്താനെ പുറത്താക്കുവാൻ കഴിയുക?
അവരുടെ യുക്തി ഉണർത്തുവാൻ കർത്താവ് പരിശ്രമിക്കുകയാണ്. നിങ്ങൾ പറയുന്നു, ഞാൻ സാത്താൻ്റെ ശക്തി കൊണ്ടാണ് പിശാചുക്കൾ ബഹിഷ്കരിക്കുന്നതെന്ന്. പക്ഷേ സാത്താൻ സാത്താനെതിരായി പ്രവർത്തിക്കുവാൻ എങ്ങനെ കഴിയും? എങ്ങനെയാണ് സാത്താനെ പുറത്താക്കുവാൻ കഴിയുക? അന്തർഛിദ്രമുള്ള രാജ്യം നിലനിൽക്കുകയില്ല, അന്തർഛിദ്രമുള്ള ഭവനവും നിലനിൽക്കുകയില്ല. അന്തർഛിദ്രം സ്വയം നാശത്തിന് വഴിതെളിക്കും. സാത്താന് തന്നെയും നാശമായിരിക്കും അവൻ അല്ലെങ്കിൽ അവർ തങ്ങൾക്കെതിരെ ഭിന്നിക്കുവാൻ തുടങ്ങിയാൽ. സാത്താൻ ഒരിക്കലും തൻ്റെ സാമ്രാജ്യത്തെ ദുർബലപ്പെടുത്തുവാൻ പരിശ്രമിക്കുകയില്ല. തൻ്റെ കൂട്ടത്തെ മറ്റ് സാത്താന പിശാചുക്കളെ ദുർബലരാക്കുവാനോ അവരെ അവഗണിക്കുവാനോ ഒന്നും സാത്താൻ പരിശ്രമിക്കുകയില്ല. അവൻ്റെ രാജ്യം വളരണം, അവൻ്റെ സാമ്രാജ്യം നിലനിൽക്കണം, അതാണ് അവരുടെ താല്പര്യം. അതുകൊണ്ട് ഒരിക്കലും സാത്താനെതിരെ സാത്താൻ പ്രവർത്തിക്കുകയില്ല. സാത്താൻ തനിക്ക് തന്നെ എതിരായി തലയുയർത്തുകയും ഭിന്നിക്കുകയും ചെയ്താൽ അവന് നിലനിൽക്കുക സാധ്യമല്ല. അത് അവൻ്റെ അവസാനവുമായിരിക്കും. വളരെ വളരെ ശക്തമായ ഒരു താക്കീത്. അവൻ തുടർന്ന് തുടർന്ന് പറയുന്നത് അതാണ്. ഒരുവനും അന്തർഛിദ്രമുള്ള രാജ്യം നിലനിൽക്കുകയില്ല, അന്തർഛിദ്രമുള്ള ഭവനവും നിലനിൽക്കുകയില്ല. നമ്മുടെ കുടുംബങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് നോക്കുക. പരസ്പരം കലഹവും ഭിന്നതയും വഴക്കും കേസും വക്കാണും ഒക്കെ ആയിട്ട് കഴിയുന്ന കുടുംബങ്ങൾക്ക് ഐശ്വര്യമുണ്ടാകുമോ? വളർച്ചയുണ്ടാകുമോ? അവർ പുരോഗതി പ്രാപിക്കുമോ? അപ്പോൾ അന്തർഛിദ്രമുള്ള ഭവനം തകരും. നമ്മുടെ ഭവനങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ അന്തർഛിദ്രവും വഴക്കും ഭിന്നതയുമൊക്കെ നിലനിർത്തുവാനാണ് പരിശ്രമിക്കുന്നതെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ നാശത്തിന് വേണ്ടി തന്നെയാണ് നമ്മൾ നിലകൊള്ളുന്നത്. കർത്താവ് നൽകുന്ന യഹൂദർക്ക് നൽകിയ ആ ഉപദേശത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു വലിയ സന്ദേശം, നമുക്കുള്ളൊരു സന്ദേശം കൂടിയാണത്. അന്തർഛിദ്രം നമ്മുടെ ഭവനങ്ങളിലും നമ്മുടെ സമൂഹങ്ങളിലും ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. എന്നിട്ട് അവിടുന്ന് പറയുന്നത് അത് അവൻ്റെ അവസാനമായിരിക്കും. ശക്തനായ ഒരുവൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യമേ അവനെ ബന്ധിക്കണം. ശക്തനായ ഒരുവൻ കാവൽ നിൽക്കുന്നു അവൻ്റെ വീടിന്. ആ വീട്ടിലേക്ക് കയറി ചെന്ന് അവിടുത്തെ സാധനങ്ങൾ എടുക്കണമെങ്കിൽ ആദ്യമേ ചെയ്യേണ്ടത് ശക്തനായ ഈ ഉടമസ്ഥനെ, കാവലായി നിൽക്കുന്ന ഉടമസ്ഥനെ ബന്ധിക്കണം. എന്നിട്ട് സ്വതന്ത്രമായി ഭവനത്തിൽ പ്രവേശിച്ച് കൊള്ള ചെയ്യാം. അപ്പം ആദ്യം ശത്രുവിനെ ബന്ധിക്കണം. കർത്താവ് പറയുന്ന സന്ദേശം ഇതാണ്: സാത്താൻ ബന്ധിക്കപ്പെട്ടു കഴിഞ്ഞു. സാത്താൻ്റെ സാമ്രാജ്യത്തിൽ വിള്ളൽ വീണ് കഴിഞ്ഞു. ആ വിള്ളലിലൂടെ കർത്താവകത്ത് പ്രവേശിച്ചു കഴിഞ്ഞു. സാത്താനെ ബന്ധിച്ച് സാത്താൻ തൻ്റെ നിന്ന് അവകാശപ്പെട്ടിരുന്നത് അവിടുന്ന് പുറത്തേക്ക് എടുക്കുവാൻ തുടങ്ങി.
അപ്പോൾ സാത്താനെ ബന്ധിച്ച് സാത്താൻ്റെ സാമ്രാജ്യത്തിൽ വിള്ളലുണ്ടാക്കി സാത്താൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് കൊള്ള ചെയ്യുവാൻ സാധിക്കുന്ന ഒരു അന്തരീക്ഷം അവിടുന്ന് സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യമേ അവനെ ബന്ധിക്കണം. അതിനുശേഷം കവർച്ച ചെയ്യാൻ സാധിക്കൂ. സത്യമായി നിങ്ങളോട് പറയുന്നു, മനുഷ്യമക്കളുടെ എല്ലാ പാപങ്ങളും അവൻ പറയുന്ന എല്ലാ ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും. ദൈവത്തിൻ്റെ കർത്താവ് കൊണ്ടുവരുന്ന മൂന്നാമത്തെ ന്യായം ഇതാണ്. എല്ലാ തെറ്റുകളും എല്ലാ പാപങ്ങളും ദൈവം ക്ഷമിക്കും. ദൈവത്തിൻ്റെ ക്ഷമയുടെ മേഖലയിൽപ്പെടാത്തതായി ഒന്നും തന്നെയില്ല. മനുഷ്യൻ സ്വയം അനുതപിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കർത്താവിനോട് മാപ്പ് ചോദിച്ചുകൊണ്ട് വന്നാൽ അവിടുന്ന് ഒന്നും ക്ഷമിക്കാതിരിക്കുകയില്ല. പൂർണ്ണമായും അവയ്ക്ക് മായ്ച്ചു കളഞ്ഞ് അവിടുന്ന് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ആ നല്ല അവസ്ഥയിലേക്ക് അവനെ രക്ഷിക്കും, ഉയർത്തിക്കൊണ്ടുവരും. കുരിശിൽ കിടന്നുകൊണ്ട് അവിടുന്ന് നടത്തിയ പ്രാർത്ഥന തന്നെയും മതി അതിന് ഏറ്റവും ശക്തമായ ഉദാഹരണം. തനിക്കെതിരെ ഇത്രയേറെ ക്രൂരമായി, നിഷ്ഠൂരമായി, പൈശാചികമായി പ്രവർത്തിച്ചു, ഇത്രയേറെ തിന്മകൾ അവർക്കെതിരെ ചെയ്തു, ഇത്രയേറെ ദുരാരോപണങ്ങൾ നടത്തി, ഇത്രയേറെ മ്ലേച്ഛമായി സംസാരിച്ചു, അവഹേളിച്ച് സംസാരിച്ചു. ഇതൊക്കെയായിട്ടും അവിടുന്ന് മരണത്തോടടുത്തപ്പോൾ കുരിശിൻ താഴെ നിൽക്കുന്നവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ശത്രുക്കളായ റോമപ്പടയാളികളെയും യഹൂദരെയും പ്രമാണികളെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, കർത്താവേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ. ഇത്രയ്ക്ക് വലിയ ക്ഷമ കാണിച്ച കർത്താവ് തീർച്ചയായും അവിടുത്തെ ക്ഷമ അർഹിക്കാത്ത തെറ്റുകളൊന്നും മനുഷ്യൻ ചെയ്യുന്നില്ല. എന്ത് തെറ്റ് ചെയ്താലും അനുതപിച്ചുകൊണ്ട് തിരിച്ചു വന്നാൽ കർത്താവ് അവരെ സ്വീകരിക്കും. പക്ഷേ ഒരു കാര്യം അവിടുന്ന് പറയുന്നത് ഇതാണ്, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവന് ഒരു കാലത്തും പാപത്തിൽ നിന്ന് മോചനമില്ല. വളരെ ഭയത്തോടും വിറയലോടും കൂടെ നമ്മൾ കേൾക്കേണ്ട ഒരു വാക്യമാണിത്. പരിശുദ്ധാത്മാവിന് എതിരായി ദൂഷണം പറയുന്നവന് ഒരു കാലത്തും പാപത്തിൽ നിന്ന് മോചനമില്ല. പരിശുദ്ധാത്മാവ് നൽകുന്ന നല്ല പ്രചോദനങ്ങളും നല്ല നിർദ്ദേശങ്ങളും നല്ല ആശയങ്ങളും നല്ല ആഗ്രഹങ്ങളും വെറുതെ നിരസിച്ച്, ധിക്കരിച്ച്, തിരസ്കരിച്ച് കഠിനമായ ഹൃദയം കഠിനമായിക്കൊണ്ട് ജീവിക്കുന്നവർക്ക് അവരുടെ പാപത്തിന് മോചനം ലഭിക്കുകയില്ല. പരിശുദ്ധാത്മാവിന് ശക്തി കിട്ടാഞ്ഞിട്ടല്ല, പരിശുദ്ധാത്മാവിനെ നിഷേധിക്കുന്നതുകൊണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് തെറ്റാണെന്ന് നമുക്ക് തോന്നിക്കുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് ബോധ്യമായി കഴിഞ്ഞിട്ടും ഞാൻ എൻ്റെ ഭാഗം ജയിക്കണമെന്നുള്ള ദുർവാശിയോടുകൂടെ അതിനെ മുറുകെ പിടിക്കുകയും സ്ഥിരീകരിക്കുകയും വീണ്ടും വീണ്ടും പറയുകയൊക്കെ ചെയ്താൽ ആ പാപം പരിശുദ്ധാത്മാവിനെതിരായ പാപമാണ്. ആ പാപം ക്ഷമിക്കപ്പെടുകയില്ല. ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒന്നാണിത്. നമ്മൾ എന്തുമാത്രം തെറ്റുകൾ തെറ്റാണെന്ന് അറിഞ്ഞിട്ട് നമ്മുടെ അഭിപ്രായവും നമ്മുടെ ആശയവും നമ്മുടെ സ്റ്റാൻഡ് മോശമാണ്, തെറ്റാണ് എന്നറിഞ്ഞിട്ടും അത് ന്യായീകരിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ ഓർത്തുകൊള്ളുക, പരിശുദ്ധാത്മാവിനെതിരായ ഒരു പാപമാണത്. ഹൃദയം കഠിനമാക്കുന്ന പാപമാണത്. ആ പാപത്തിൽ നിന്ന് മോചനം നേടുവാൻ സാധ്യമേ അല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അവൻ നിത്യ പാപത്തിന് ഉത്തരവാദിയാകും. അവൻ ഇങ്ങനെ പറഞ്ഞത് തനിക്ക് അശുദ്ധാത്മാവുണ്ട് എന്നവർ പറഞ്ഞതിനാലാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നു, ദൈവികമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നു, അവിശുദ്ധമായതൊന്നും അവരുടെ സംസാരത്തിലോ പെരുമാറ്റത്തിലോ കടന്നു വന്നിട്ടില്ല. എന്നിട്ടും അത് അശുദ്ധാത്മാവിനെ കൊണ്ടാണെന്ന് പറയുമ്പോൾ അത് പരിശുദ്ധാത്മാവിനെതിരായ ശക്തമായ പാപം തന്നെയാണ്. അങ്ങനെയുള്ള പാപത്തെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്, അത് ക്ഷമിക്കപ്പെടുകയില്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നൽകുന്ന ആ ദിവ്യമായ സന്ദേശങ്ങളെ അനുധാവനം ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ കരുണയ്ക്കും സ്നേഹത്തിനും പൊറുതിക്കും അർഹരാകത്തക്ക വിധം ജീവിക്കുന്നതിനുള്ള വരത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മ കർമ്മല മാതാവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിൽ എന്നും വിധേയപ്പെട്ടിരിക്കുവാനും പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുവാൻ